വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Wayanad ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി union C I T U Kadangode panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാം ഘട്ട മത്സ്യവിൽപ്പന നടത്തി. നാല് ഘട്ടങ്ങളിലായാണ് മത്സ്യക്കച്ചവടം നടത്തുന്നത്. ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഒന്നാം ഘട്ടം കച്ചവടം തൃശൂർ ജില്ലയിലും പാലക്കാട്, മലപ്പുറം ജില്ലാ അതിർത്തി പ്രദേശങ്ങളിലുമായി പത്തൊൻപത് വാഹനങ്ങളിലും പ്രധാന സെന്ററുകളിൽ സ്റ്റാളുകളുമിട്ടാണ് നടത്തിയത്. രണ്ടാം ഘട്ടം erumapetty സെന്ററിൽ നടത്തി. മൂന്നാം ഘട്ടം പന്നിത്തടം സെന്ററിൽ കഴിഞ്ഞ ദിവസം നടന്നു. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി അവരുടെ പുനരധിവാസത്തിനും മറ്റുമായിട്ട് വലിയൊരു ഫണ്ടാണ് നമുക്കത് സ്വരൂപിക്കേണ്ടി വരുന്നത്. ആ, തന്നാലാവുന്ന സഹായം എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികളും അതിനോട് കൂടെ കേട്ടാണ് അവർ ചെയ്യുന്നത്. സി ഐ ടിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഈ മീൻ കച്ചവടം എല്ലാ നാട്ടുകാരും കൂടി സഹകരിച്ച് നമ്മുടെ വയനാടിനുള്ള കൈത്താങ്ങിലേക്ക് വലിയൊരു സഹായം ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നാലാം ഘട്ടം സെപ്റ്റംബർ പതിനൊന്നിന് വെള്ളറക്കാടും നടക്കും. സംഘടനാ president Shakir Vellatheri, secretary V S Sreenish, Kunjumon, Basheer എന്നിവർ നേതൃത്വം നൽകി. ദുരിതബാധിതരെ സഹായിക്കാൻ നടത്തുന്ന ഈ ഉദ്യമത്തിൽ മത്സ്യം വാങ്ങി പൊതുജനങ്ങളും സഹകരിച്ചു. കഴിഞ്ഞ പ്രളയകാലത്ത് ഈ തൊഴിലാളികൾ മത്സ്യക്കച്ചവടം നടത്തി തൊണ്ണൂറായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. News bureau, Erumapetty.